നമസ്കാരം. മഹാകുംഭമേള അവസാനിക്കാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു അവസരത്തിൽ തന്നെ പുണ്യനഗരിയിൽ സ്നാനം ചെയ്യാൻ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയ ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. സ്നാനം ചെയ്ത വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയാണ് മടങ്ങിയത്. നിലവിലെ സൗകര്യങ്ങളിലും ക്രമീകരണങ്ങളിലും യോഗി ആദിത്യനാഥിനെ അദ്ദേഹം പുകഴ്ത്തുകയും ചെയ്തു. കുംഭമേളയുടെ ഭാഗമാവാൻ എത്തിയ ബോളിവുഡ് താരങ്ങളിൽ പ്രമുഖനാണ് അൻപത്തിയേഴുകാരനായ അക്ഷയ് കുമാർ. എന്നാൽ ഇപ്പോഴിതാ മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാനായി brazil ഇൽ നിന്നും എത്തിയ ശിവഭക്തരുടെ സംഘമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മഹാകുംഭമേളയിലെ അവസാനത്തെ സ്നാനോത്സവമായ mahashivaratri യിൽ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് brazil ഇൽ നിന്നും ഈ സംഘം എത്തിയിട്ടുള്ളത്. ജടയും രുദ്രാക്ഷവും മഹാകാൽ ടാറ്റുവും എല്ലാമായി എത്തിയ ഈ വിദേശ സംഘത്തെ ഏറെ കൗതുകത്തോടെയാണ് മഹാകുംഭമേളയ്ക്ക് എത്തിയ ജനങ്ങൾ വരവേൽക്കുന്നത്. ഇരുപത്തിയഞ്ചിലധികം പേരടങ്ങുന്ന ബ്രസീലിയൻ യുവാക്കളുടെ സംഘമാണ് mahashivaratri ദിനത്തിൽ പുണ്യസ്നാനം നടത്താനായി എത്തിയിട്ടുള്ളത്. brazil ഇലെ Rio de Janeiro, Sao Paulo എന്നീ നഗരങ്ങളിൽ നിന്നുള്ളവരാണ് ഈ സംഘത്തിൽ ഉള്ളത്. നിരവധി ശിവക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ബ്രസീലിയൻ നഗരങ്ങളാണ് റിയോ ഡി ജനീറോയും സാവോ പോളോയും. ഈ യുവാക്കളെല്ലാം വർഷങ്ങളായി ശിവഭക്തിയിൽ മുഴുകിയിരിക്കുകയാണെന്നും ഇത്തവണ മഹാകുംഭമേളയ്ക്കിടെ ത്രിവേണിയിൽ കുളിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെയാണ് അവർ എത്തിയിരിക്കുന്നതെന്നും ഗ്രൂപ്പ് കോർഡിനേറ്റർ ഹെൻറിച്ച് മോർ പറഞ്ഞു. brazil ഇലെ കയാപ്പോ സമൂഹത്തിലെ ആളുകൾ ശരീരത്തിൽ മതചിഹ്നങ്ങൾ പച്ചകുത്തുന്ന പാരമ്പര്യം പിന്തുടരുന്നുണ്ടെന്നും ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് തങ്ങൾ ശിവനുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ ശരീരത്തിൽ പച്ച കുത്തിയിട്ടുള്ളതെന്നും ഈ ബ്രസീലിയൻ സംഘം വ്യക്തമാക്കുന്നു. ത്രിശൂലം, ഡമരു, മഹാകാൽ എന്നിങ്ങനെയുള്ളവയാണ് ഇവർ ശരീരത്തിൽ പച്ച കുത്തിയിട്ടുള്ളത്. ഈ ബ്രസീലിയൻ സംഘം പല വർഷങ്ങളിലും mahashivaratri ദിനത്തിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും ഗംഗാനദിയിൽ പുണ്യസ്നാനം നടത്താനും വാരണാസിയിൽ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ മഹാകുംഭമേളയുടെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് mahashivaratri ദിനത്തിൽ പുണ്യസ്നാനത്തിനായി എത്തിയിരിക്കുന്നത്. ഇതും ഇവർ അറിയിച്ചു. മഹാകുംഭമേള ഒരു മതപരമായ പരിപാടി മാത്രമല്ല, ജീവിതത്തെ ആത്മീയമായി സമ്പന്നമാക്കാനുള്ള വിലപ്പെട്ട അവസരം കൂടെയാണെന്ന് ഹെൻറിച്ച് മോർ അഭിപ്രായപ്പെട്ടു. ഈ അതുല്യമായ അനുഭവം ജീവിതത്തിലേക്ക് പുതിയ ഊർജം കൊണ്ടുവന്നു. mahashivaratri ദിനത്തിൽ സംഗമത്തിൽ കുളിച്ചാൽ ആത്മീയ സമാധാനവും മോക്ഷവും ലഭിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നതായി ബ്രസീലിയൻ ശിവഭക്ത സംഘം വ്യക്തമാക്കി. Web desk Tatwamayi T V.